ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. ഇലകമൺ ബിന്ദു നിവാസിൽ 64-കാരിയായ സുലഭയുടെ 3.5 പവന്റെ സ്വർണ്ണമാലയാണ് അയൽവാസിയായ ആരോമൽ എന്ന യുവാവ് മോഷ്ടിച്ചത്. മകളുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടെയായിരുന്നു ആക്രമണം. വീടിന്റെ അടുക്കള ഭാഗം വഴി എത്തിയ പ്രതി കയ്യിൽ കരുതിയിരുന്ന മുളകുപൊടി വീട്ടമ്മയുടെ കണ്ണിൽ വിതറി തോർത്തുകൊണ്ട് മുഖം മൂടുകയായിരുന്നു. പിന്നാലെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ച ശേഷം നിമിഷങ്ങൾക്കുള്ളിൽ ഓടിമറഞ്ഞു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് അയിരൂർ പോലീസിൽ വിവരമറിയിക്കുന്നത്.
അപ്പോൾ ആരാ വന്ന് ഇങ്ങനെ പിറക്കെ കൂടെ വന്ന് എൻ്റെ കണ്ണ് പൊത്തി. കണ്ണ് പൊത്തിയപ്പോൾ ഞാൻ ഇങ്ങനെ ആരാ എന്നെ കളിപ്പിക്കാൻ കണ്ണ് പൊത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതേപോലെ നിന്ന് ആരടാ ആരടി ആരടി എന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മാലയിൽ പിടിക്കുന്നതാണ് ഞാൻ കണ്ടത്. മാലയിൽ ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മാല പൊട്ടിക്കുന്നതെന്നും പറഞ്ഞാണ് അവിടെ കിടന്ന് വിളിച്ചത്. അപ്പം അതിൻ്റെ പുറത്ത് രണ്ട് മൂന്ന് കവറിലൊക്കെ ഞാൻ തുണിയെല്ലാം പറക്കി വെച്ച് മോളെ വീട്ടിൽ പോകാനായിട്ട് വെച്ചതാണ്. അതെല്ലാം അവിടെ തട്ടി ഉറച്ചിട്ടിരിക്കുന്നു.
ആളിനെ കണ്ടായിരുന്നോ?
ആളിനെ മുഖം തോർത്തിട്ട് മറച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് ആളിനെ മുഖം കാണാൻ പറ്റിയില്ല, ആരെന്ന് മനസ്സിലായില്ല. പക്ഷേ കണ്ണ് പിന്നെ തുറക്കാൻ പറ്റിയില്ല.
മോഷ്ടാവിന്റെ മുഖം വ്യക്തമായി കണ്ടില്ലെന്ന് സുലഭ പറഞ്ഞെങ്കിലും അയൽവാസിയായ യുവാവിനെ ഇവർക്ക് സംശയമുണ്ടായിരുന്നു. തുടർന്ന് മുളകുപൊടി കൊണ്ടുവന്ന പേപ്പർ കഷ്ണവുമായി അയൽവാസിയുടെ വീട്ടിൽ പോലീസ് എത്തി. പത്രത്തിന്റെ കീറിയ ഭാഗം വീട്ടിലുണ്ടായിരുന്ന ബാക്കി ഭാഗവുമായി ഒത്തുനോക്കിയ പോലീസ് യുവാവിനെ ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. യുവാവിന്റെ ബൈക്കിൽ ഒളിപ്പിച്ചു വെച്ച മാല പോലീസ് കണ്ടെത്തി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.